എന്നിട്ട് നൈജീരിയത്തെ മറ്റുള്ള അധികാരികൾ പറയാണ്, ഞങ്ങളുടെ രാജ്യത്തിന് ഇയാള്, അതായത് ട്രംപ്, തീവ്രവാദികൾ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ ഇയാളുടെ സ്വന്തം രാജ്യത്ത് ഇയാളുടെ അവസ്ഥ എന്താണ്? അവരുടെ സ്വന്തം ആൾക്കാരനെ ട്രംപിന് അമേരിക്കക്കാരുടെ മുമ്പിൽ പോയി പ്രസംഗിക്കണമെങ്കിൽ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് വേണം, ഗ്ലാസ് ഉള്ള വണ്ടി വേണം. അപ്പൊ ആരാണ് തീവ്രവാദി? അത്ര നല്ല മനുഷ്യനാണ് ട്രംപ് എന്നുണ്ടെങ്കിൽ ബുള്ളറ്റ് പ്രൂഫ് ഇല്ലാത്ത വണ്ടിയിൽ പോയി സംസാരിക്കാൻ ധൈര്യമുണ്ടോ? എന്തിന്? ട്രംപിനെ രണ്ടു പ്രാവശ്യമാണ് രണ്ട് പ്രാവശ്യമാണ് ആ അയാളെ സ്വന്തം രാജ്യത്ത് കൊല്ലാൻ നോക്കിയത്. വേറെ ഏതോ നൈജീരിയയിലല്ല, സ്വന്തം രാജ്യത്ത് അമേരിക്കയിൽ. നിങ്ങൾ കണ്ടല്ലേ, ചെവിക്ക് ഒരു വെടി കൊണ്ട് പിന്നെ വേറൊരുത്തൻ വെടിവെക്കാൻ നോക്കുമ്പോ പിടിച്ച അയാളെ കൊണ്ടുപോയി, ഇല്ലെങ്കിൽ അയാൾ തലക്ക് വെടിച്ചിട്ടുണ്ടാവും. അങ്ങനെ രണ്ട് പ്രാവശ്യമാണ്, ടോട്ടൽ അടിച്ചാൽ മൂന്ന് പ്രാവശ്യമാണ്, ഞാൻ രണ്ടേ പറഞ്ഞുള്ളൂ. അതിന്റെ മുന്നേയും ഇതേപോലത്തെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. എപ്പോ രണ്ടായിരത്തി പിന്നെ ആ ഇന്ത്യയിലേക്കൊക്കെ വരുന്നതിന്റെ മുമ്പേ. പിന്നെ ഒരു വെടി ശബ്ദം കേട്ടുള്ളൂ, അപ്പോഴേക്കിനെ പിന്നെ മൂപ്പർ ഇറക്കി കൊണ്ടുപോയി സ്റ്റേജിൽ നിന്ന്. അപ്പോ സ്വന്തം രാജ്യത്തിന് അയാൾക്കേ സുരക്ഷിതമില്ല, പ്രസിഡന്റിനെ സുരക്ഷിതമില്ല. അങ്ങനത്തെ രാജ്യത്തിൽ നിന്ന് പറയാണ് നൈജീരിയയിൽ തീവ്രവാദി, നൈജീരിയയിൽ തീവ്രവാദി, ക്രിസ്ത്യാനികളാ, ക്രിസ്ത്യാ എന്താ സ്നേഹം ക്രിസ്ത്യാനികളെ. ഗാസയിലും ലെബനനിലൊക്കെ എത്ര ക്രിസ്ത്യൻ പള്ളികളാണ് തകർത്തത് ഇസ്രായേൽ. അതേ ഇസ്രായേൽ ബോംബ് കൊടുക്കുന്നത് പോലും ഈ പറയുന്ന അമേരിക്കയാണ്. അപ്പൊ ഇത് എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലാക്കണ്, ഇത് ക്രിസ്ത്യൻ ഭീകരവാദം ആ ഭീകരവാദം ഒന്നുമല്ല, ക്രൂഡ് ഓയിൽ തട്ടാനുള്ള മോഷ്ടിക്കാനുള്ള തന്ത്രം മാത്രമാണ്. ഉം പിന്നെതാ നൈജീരിയയിലത്തെ പിന്നെ pastor W F Kumuyi, Christian pastor ആണ്. ഇതിപ്പോ ഒരുപാട് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ പാസ്റ്റർമാര് നൈജീരിയയിലത്തെ, എന്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ, ഒരു അഞ്ചാറ് അവിടുത്തെ സമുന്നത ക്രിസ്ത്യ പാസ്റ്റർമാര് വന്നിട്ട് പറയാണ് ഇവിടെ ഒരു തീവ്രവാദവും ഇല്ല, ഒരു ക്രിസ്ത്യൻ ആക്രമണവും ഇല്ല, പച്ച നുണയാണ് ട്രംപ് പറയുന്നത്, എല്ലാ ക്രിസ്ത്യൻസ് തന്നെ പറയുന്നുണ്ട്. ഇതാ വേറൊരു പാസ്റ്റർ എന്താ പറഞ്ഞത്? America is trying to steal our natural resources. ഞങ്ങളുടെ പ്രകൃതി വിഭവം മോഷ്ടിക്കാൻ വേണ്ടി കള്ളത്തരം, പച്ച കള്ളത്തരം പറയാണ്. There is no Christian genocide in Nigeria. നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ ആരും ആക്രമിക്കുന്നില്ല, സേസ് പാസ്റ്റർ ക്യുമുയി. അല്ലേ, അതൊരു വാർത്തയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോ നമ്മള് ട്രംപ് പറയുന്നത് വിശ്വസിക്കുകയോ അതോ നൈജീരിയയിലത്തെ ക്രിസ്ത്യൻ പാസ്റ്റർമാർ പറയുന്നത് വിശ്വസിക്കുക? ഏതാ വിശ്വസിക്കേണ്ടത്? ഉം അത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇനിതാ ബി ബി സിക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂല് ഇന്റർവ്യൂല് മറ്റൊരു പാസ്റ്റർ എന്താണ് ഡാനിയൽ ബവാല ബി ബി സി ന്യൂസിലെ ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, I am from North Nigeria, I am a Christian pastor, more Muslims have been killed in North East. അതായത് ഈ പാസ്റ്റർ ഉള്ള സ്ഥലത്ത് ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത് മുസ്ലിങ്ങളാണ്. Because Islam is the dominant religion, there is no Christian genocide in Nigeria, it is a hoax. കാരണം മുസ്ലിം ഭൂരിപക്ഷം ആണ് ആ പ്രദേശത്തുള്ളത്. സത്യത്തിൽ നൈജീരിയയിൽ ഏതാണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് കേട്ടോ. എന്നിട്ട് അവിടെ ചില ഭീകരവാദികൾ അത് അമേരിക്കയുടെ ആയുധം വാങ്ങി മനഃപൂർവ്വം നൈജീരിയയുടെ ഉള്ളിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ തന്നെ പോയി വെടിച്ചു കൊല്ലണം. അങ്ങനെ ഏറ്റവും കൂടുതൽ മരിച്ചത് മുസ്ലിങ്ങളാണ്. ഏഹ് മാത്രമല്ല ക്രിസ്ത്യാനികളെ കൊല്ലാൻ വേണ്ടി എന്ന് പറയുന്ന ഒരു കൂട്ടക്കുരുതിയും നൈജീരിയയിൽ നടക്കുന്നില്ല എന്ന് ആരാണ് പറയുന്നത്? മുസ്ലിം ഭൂരിപക്ഷ സ്ഥലത്തിരുന്നു കൊണ്ട് ഒരു പാസ്റ്റർ പറയാണ്, ഒരു ചർച്ചിലത്തെ പണ്ഡിതൻ പറയാണ്. ഏഹ് അപ്പോ വീണ്ടും നമ്മൾ ഏതാ വിശ്വസിക്കേണ്ടത്? ഇവര് പറഞ്ഞു വിശ്വസിക്കണോ അതോ ട്രംപ് പറഞ്ഞു വിശ്വസിക്കണോ? പിന്നെതാ ഇതിന്റെയൊക്കെ റീസൺ ഇബ്രാഹിം ടൊറെ മൂപ്പര് കുറച്ച് വാക്കിൽ വലിയ വർത്താനം പറയും. അപ്പൊ മൂപ്പരുടെ രണ്ട് വാക്ക് മാത്രം മതി നിങ്ങൾക്ക് എല്ലാ നിങ്ങൾക്ക് നല്ല ലോകത്തിന് തന്നെ എന്താണ് ട്രംപിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാവും. പിന്നെ ഇബ്രാഹിം ടൊറെ ബുർക്കിന ഫാസോയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, മൂപ്പര് പറയാണ് അത് തീവ്രവാദമല്ല, അത് പിന്നെ മുതലാളിത്തമാണ് എന്ന് പറയാണ്. കുത്തക മുതലാളിത്തമാണ്. സംശയമില്ലല്ലോ. കാരണം നൈജീരിയയിൽ ഇപ്പൊ ക്രിസ്ത്യാനികളെ രക്ഷിക്കാനാണോ ട്രംപിന്റെ കൊതി? അല്ലല്ലോ. അവരുടെ കുത്തക മുതലാളിത്തത്തിന് പൈസ വേണം, അവർക്ക് സാധനങ്ങൾ വിൽക്കാൻ വേണ്ട ക്രൂഡ് ഓയിൽ വേണം, അത് മോഷ്ടിക്കാനാണ്. അപ്പൊ കുത്തക മുതലാളിത്തം തന്നെയല്ലേ, തീവ്രവാദമല്ല, കുത്തക മുതലാളിത്തമാണ് നടക്കുന്നതെന്ന് പറയാണ്. There there എന്ന് ഉദ്ദേശിക്കുന്നത് അമേരിക്ക, അതുപോലെ തന്നെ പാശ്ചാത്യര്. Their objective is to keep us in permanent war. അതായത് ആഫ്രിക്കനെ പെർമനന്റ് ആയിട്ടുള്ള യുദ്ധത്തിൽ തളച്ചിടുക. ഒരിക്കലും പിന്നെ ആ രാജ്യങ്ങളൊന്നും വികസിക്കൂല, പുരോഗതി പ്രാപിക്കൂല, എന്നും എന്നും ഈ യുദ്ധ കൊതിയന്മാരുടെ അടിമകളായിട്ടിരിക്കും. അത് തന്നെയാണ് ഇന്ത്യയിലും സംഭവിക്കുന്നത് കേട്ടോ. നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട, അത് തന്നെയാണ് ഇന്ത്യയിലും സംഭവിക്കുന്നത്. ഇപ്പൊ ഈ ഭരിക്കുന്ന ഗുജറാത്തി ഗുണ്ടകൾ, തീവ്രവാദികളുണ്ടല്ലേ, ആർ എസ് എസ് ഭീകരന്മാര്, അവർക്കും വേണ്ടത് ഇത് തന്നെയാണ്. ജനങ്ങളെപ്പോഴും തമ്മിൽ തല്ലി ചത്തുകൊണ്ടിരിക്കണം, അങ്ങനെ അസ്ഥിരതപ്പെടണം രാജ്യം. അപ്പൊ പിന്നെ ആരും ഇവർക്കെതിരെ തിരിയില്ലല്ലോ. അത് തന്നെയാണ് ആഫ്രിക്കയിലും. ഇന്ത്യയിൽ പിന്നെ ആരും പുരോഗതി പ്രാപിക്കില്ലല്ലോ, എല്ലാവരും തമ്മിൽ തല്ലിയ പിന്നെ അങ്ങനെ പുരോഗതി പ്രാപിക്കുക, ചാണകം മൂത്രമായിട്ട് നടക്കും. അതേ തന്ത്രം തന്നെയാണ് ഇവിടെ ട്രംപും പ്രയോഗിക്കുന്നത്. അപ്പൊ എന്താണ് ആഫ്രിക്കയിലെ എല്ലാ രാജ്യങ്ങളും തമ്മി തമ്മി തൊ- തല്ലി ചത്തിട്ടുണ്ടെങ്കിൽ, തീവ്രവാദം തേങ്ങാ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പുരോഗതി പ്രാപിക്കൂല. ആഫ്രിക്കയിലാണെങ്കിലോ ലോകത്തെ ഏറ്റവും അധികം വില കൂടിയ പ്രകൃതി വിഭവങ്ങൾ ഉള്ള സ്ഥലമാണ്. സ്വർണം, പ്ലാറ്റിനം, മഗ്നീഷ്യം, ക്രൂഡ് ഓയിൽ, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? സിലിക്കോൺ, ലിഥിയം ഒക്കെ ഉള്ള സ്ഥലമാണ് ആഫ്രിക്ക. അതെങ്ങൾ ആഫ്രിക്കനെ ആഫ്രിക്കത്തെ രാജ്യങ്ങളെ നശിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവര് ലോകത്തെ ഏറ്റവും ധനികന്മാരായി മാറും. അപ്പോ അത് കാരണമാണ് എല്ലാ permanent war prevent us from developing. അത് ആഫ്രിക്കൻ രാജ്യങ്ങളെ ഡെവലപ്പ് ചെയ്യാതിരിക്കുക, വികസനം വരുത്താതിരിക്കുക, അതാണ് ഏഹ്, ര- ഏഹ്, ലക്ഷ്യം. And continue to exploit our resources. അങ്ങനെ തു- കാ- പിന്നെ അനന്തമായിട്ട് ആഫ്രിക്കയിലത്തെ വിഭവങ്ങൾ മോഷ്ടിച്ചെടുക്കുക, അതാണ് പാശ്ചാത്യരുടെ അമേരിക്കയുടെ ഒക്കെ തന്ത്രം, ലക്ഷ്യം എന്നാണ് പറയുന്നത്. ഈ ഒരൊറ്റ വാക്ക് പോരെ എല്ലാത്തിലും ഉത്തരം കിട്ടാൻ, വേറെ കൂടുതലൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. അത് പറഞ്ഞത് ഇബ്രാഹിം ട്രോയെ ടൊറേ എന്ന പേര് ടൊർ ട്രോയറെ ആണ് പറഞ്ഞത്. പക്ഷെ മൂപ്പര് സ്വന്തം രാജ്യത്ത് എല്ലാവരും ചവിട്ടി പുറത്താക്കിയിട്ട് എല്ലാ പാശ്ചാത്യരനെയും എടുത്ത അവസാനത്തെ വരെ പിന്നെ പാശ്ചാത്യ ഫ്രഞ്ച് ഫ്രഞ്ച് കോളനി ആയിരുന്നു. അവസാനത്തെ ഫ്രഞ്ചുകാരനെ ചവിട്ടി പുറത്താക്കി അവിടുന്ന്. ഇപ്പൊ അവരുടെ രാജ്യം എന്താ പറയാ, ശരവേഗത്തില് ഡെവലപ്പ് ആവാണ്, ശരവേഗത്തില്. ഏറ്റവും ഇനിയിപ്പോ ചിലപ്പോ ആഫ്രിക്കയിലത്തെ ഏറ്റവും ധനാഢ്യമായ രാജ്യം പിന്നെ ബുർക്കിനോ ഫാസ ആണ് എന്ന് നിങ്ങൾക്ക് ഉടനെ തന്നെ കേൾക്കാം. ഒരു രണ്ട് വർഷം കൊണ്ട് ബ്രൂണ ബ്രൂണൈ ഉണ്ടല്ലോ, ബ്രൂണൈ, ആ അതേപോലത്തെ ധനിക രാഷ്ട്രമായിട്ട് ലോകം തന്നെ പ്രഖ്യാപിക്കും. എല്ലാ കള്ളന്മാരെയും ചവിട്ടി പുറത്താക്കി. ഇന്ത്യയിലത്തെ കള്ളന്മാരെയും ചവിട്ടി പുറത്താക്കിയാൽ മതി, ഇന്ത്യൻ ധനിക രാഷ്ട്രം തന്നെയാണ്. ഏത് ഈ രണ്ട് ഈ ഗുജറാത്തി ഗുണ്ടകളെ ആർ എസ് എസ് തീവ്രവാദികളെ ചവിട്ടി പുറത്താക്കിയാൽ ഇന്ത്യയും ഗൾഫ് പോലെയൊക്കെ ആവും. പക്ഷെ ആൾക്കാർക്കും ധൈര്യമില്ല, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അത് ഇബ്രാഹിം ട്രോറെ. ഇനിതാ U S Congressman Scott Perry reveals Boko Haram in Nigeria receives millions in U S aid every year. എങ്ങനെയുണ്ട്? ലെജിറ്റിമേറ്റ് ടാർഗറ്റ്സ് എന്നുള്ള പിന്നെ ഓൺലൈൻ പോർട്ടലിൽ വന്ന വാർത്തയാണ്. ലെജിറ്റിമേറ്റ് ടാർഗറ്റ്സിന്റെ വാർത്തകൾ ഞാൻ ഗ്രോക്കിലും ചാറ്റ് ജി പി ടിയിലും ജെമിനയിലൊക്കെ ഞാൻ പരിശോധിക്കാറുണ്ട്. തൊണ്ണൂറ്റൊമ്പത് ശത തൊണ്ണൂറ്റൊമ്പത് ശതമാനം സത്യസന്ധമായ വാർത്തയാണ്. ഇത് ഞാൻ പരിശോധിച്ചു. എന്താണ് ഇത്രയും കാലം ലോകമെമ്പാടും ബോക്കോ ഹറാം എന്ന് പറഞ്ഞ് ഇസ്ലാമിക ഭീകരവാദികളാണെന്ന് പറഞ്ഞ് നടന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ കേരളത്തിലുള്ള ആൾക്കാർക്കാണല്ലോ ഭയങ്കര ഉഷാറ്, മുസ്ലിം തീവ്രവാദം, ഇസ്ലാമിക തീവ്ര അത് പറയാൻ അവർക്കാണ് ഏറ്റവും ഉഷാറ്. അപ്പൊ ബൊക്കോ ഹറാമിനൊക്കെ കൂട്ടി പറയും സംഘി ഭീകരന്മാര്, നിങ്ങളുടെ ബോക്കോ ഹറാം ഇപ്പൊ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുകയൊക്കെ ചെയ്യും. ആരുടെയാണ് ബോക്കോ ഹറാം? ദാ ഏ അമേരിക്കയിലത്തെ ഒരു എം പി തന്നെ പറയുന്നു, ഒരു എം പി തന്നെ പറയുന്നു, സ്കോട്ട് പെറി പറയുന്നു, എന്താണ് ബോക്കോ ഹറാമിനെ പിന്നെ ഫണ്ട് ചെയ്യുന്നത് അമേരിക്കയാണ്. അതും ഏത് അമേരിക്ക? ട്രംപിന്റെ ഒരു എയ്ഡ് ഏജൻസി എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. അത് വിദേശ ഇപ്പൊ ഇരുപത്തൊന്ന് മില്യൺ ഡോളർ മോദിക്ക് കൊടുത്ത് മോദി വിഴുങ്ങിയല്ലോ. ആ അതേപോലെ മില്യൺ കണക്കിന് ഡോളർ ബോക്കോ ഹറം അവരുടെ ചെലവിന് വേണ്ടി കൊടുക്കുന്നുണ്ട് അമേരിക്ക എന്നാണ് അവിടുത്തെ എം പി തന്നെ പറയുന്നത്. അപ്പൊ നമുക്കിപ്പോ എം പി പറഞ്ഞാൽ വിശ്വസിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഓക്കെ, പിന്നെ ഇവിടെ നൈജീരിയയിൽ മറ്റൊരു ബിഷപ്പ് സ്റ്റീവൻ അഡഗോബൈ അഡ്ഗുബൈറ്റ്, ഏഹ് മറ്റൊരു ക്രിസ്ത്യൻ പണ്ഡിതൻ. എവിടുത്തെ? കേരളത്തിലെയാണോ? അല്ല, നൈജീരിയയിലത്തെ. എന്താ പറയണത്? ദ തീവ്രവാദി സംഭവങ്ങൾ നൈജീരിയയിൽ അത് ഒരു മതത്തിനെയും ലക്ഷ്യമിടുന്നതല്ല, മറിച്ച് സർക്കാരിനെ ആണ് ലക്ഷ്യമിടുന്നത് എന്ന് പറയാണ്. മനസ്സിലായല്ലോ? അതായത് അധികാരം പിടിച്ചെടുക്കാനുള്ള തീവ്രവാദി പ്രവർത്തനങ്ങൾ മാത്രമാണ് നൈജീരിയയിൽ ഉള്ളത് എന്ന് അവിടുത്തെ അടുത്ത ഒരു കാത്തലിക് ബിഷപ്പ് പറയാണ്. അപ്പോ നമ്മള് ഈ ട്രംപും സംഘി ഭീകരന്മാരും പറയുന്ന പച്ച കള്ളം വിശ്വസിക്കണോ, അല്ലെങ്കിൽ ഈ ഷക്കീല ടി വി എന്ന് പറയുന്ന ക്രിസംഗി ചാനൽ പറഞ്ഞ് വിശ്വസിക്കണോ, അതോ ഇത്രയധികം ക്രിസ്ത്യൻ പണ്ഡിതന്മാർ പറഞ്ഞ് വിശ്വസിക്കണോ? ഏതാ ഇപ്പൊ വിശ്വസിക്കേണ്ടത്? അതും നൈജീരിയയിലുള്ള ആൾക്കാരനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, അതോ ഈ നൈജീരിയ കാണാത്ത കുറെ വിഡ്ഢികളെയാണ് വിശ്വസിക്കേണ്ടത്? പിന്നെതാ breaking, former president of Sudan states that the C I A and Mossad are behind Boko Haram. കണ്ടില്ലേ? ഇത് സുഡാനിലത്തെ പ്രസിഡന്റ് പറയാണ്. നൈജീരിയയിലത്തെ പിന്നെ അധികാരികൾ പറയുന്നു, അമേരിക്കയിലത്തെ അധികാരികൾ പറയുന്നു, സുഡാനിലത്തെ പ്രസിഡന്റ് പറയുന്നു. ബോക്കോ ഹറം പറഞ്ഞത് ഇസ്രായേലും അമേരിക്കയും ഉണ്ടാക്കിയെടുത്തതാണ്. ബോക്കോ ഹറം മാത്രമല്ല, ഇസീസും. അതിപ്പോ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ പിന്നെ രഹസ്യം പുറത്തായല്ലോ ഓൾറെഡി. ഇസീസ് ഇപ്പൊ എല്ലാവർക്കും അറിയാം, ചെറിയ ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം ഇസീസ് ഭീകരവാദികൾ ഇസ്രായേൽ അമേരിക്ക ഉണ്ടാക്കിയതെന്നുള്ളത്. പക്ഷെ ബോക്കോ ഹറമും അവർ തന്നെ ഉണ്ടാക്കിയതാണ് എന്നുള്ള വാർത്തകൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ഇതില് രഹസ്യം മനസ്സിലാക്കാൻ എന്താ അറിയോ? അതായത് ഈ ഒരുപാട് രാജ്യങ്ങളെ നശിപ്പിക്കാനും തകർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലും അമേരിക്കയും ബുദ്ധി പ്രയോഗിക്കുന്നതാണ്. എന്താണ്? ഒരു തീവ്രവാദി ഗ്രൂപ്പിനെ ഉണ്ടാക്കുക, എന്നാൽ ആ തീവ്രവാദി ഗ്രൂപ്പിന്റെ പിന്നെ ക്രെഡിറ്റ് അവർക്ക് വരരുത്. അവരുടെയാണ് തീവ്രവാദി സംഘം, പക്ഷെ അത് ലോകത്തെ ആൾക്കാർ മനസ്സിലാവരുത് അവരുടെയാണെന്നുള്ളത്. അതിനാണ് അവർക്കൊരു വേഷം കെട്ടിക്കുന്നത്, ഇസ്ലാമിക ഭീകരവാദം. അപ്പൊ എന്തായി? മുസ്ലിങ്ങളുടെ പെരടിക്കായി. ഏഹ് ഒന്നും അറിയാതെ നടക്കുന്നവർ താടിയും തൊപ്പിയുണ്ടെങ്കിൽ കഴിഞ്ഞു പണി, അയാള് തീവ്രവാദി. ഇപ്പൊ ഇങ്ങനെ കള്ളക്കഥ പറഞ്ഞു പറഞ്ഞ് മുപ്പത് കൊല്ലമായിട്ട് ഇങ്ങനത്തെ കള്ളക്കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കള്ളക്കഥ ഇപ്പൊ ലോകത്തൊക്കെ പൊളിഞ്ഞ്, പക്ഷെ കേരളത്തിൽ ഇപ്പൊ അത് ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ബോക്കോ ഹറാമും ഈ ഹറാം പറഞ്ഞവരൻ തന്നെയാണെന്ന് പലതും മനസ്സിലായിട്ടുണ്ടാവും.
പിന്നെന്താ, മാലി, ഇവിടെയും ഫ്രാഞ്ച് ഫ്രാൻസിന്റെ അധിനിവേശമാണ്. അപ്പോൾ വാർത്ത പറയുന്നത് Mali has successfully defeated an attempted fuel blockade launched by French backed പിന്നെ അൽ ഖയ്ദ ടെററിസ്റ്റ്. കണ്ടല്ലേ? അതായത് ഏത് തീവ്രവാദി സംഘത്തിന് പിന്നിൽ നിങ്ങൾക്ക് ഒരു പാശ്ചാത്യ ശക്തിനെ കാണാം. അൽ കഴുത, കേരളത്തിൽ പറയുന്ന അൽ ഖൈദ, യഥാർത്ഥത്തിൽ അൽ കഴുത. ആ അൽ കഴുതക്ക് ഫണ്ട് ചെയ്ത് ആയുധം കൊടുത്ത് മാലിയിൽ പിന്നെ ഇന്ധന ബ്ലോക്കേഡ് ഉണ്ടാക്കാൻ നോക്കാണ് ഫ്രാൻസ്. അപ്പൊ ഫ്രാൻസിന്റെ സുഹൃത്താണോ ശത്രുവാണോ അൽ കഴുത? സുഹൃത്താണ്, ഒരു സംശയം വേണ്ട. അപ്പോ കണ്ടില്ലേ, ഇങ്ങനെ ഓരോ വാർത്ത നമ്മൾ വായിക്കണം, ഇങ്ങനത്തെ ഓരോ വാർത്ത നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ ഇസ്ലാമിക ഭീകരവാദം പറഞ്ഞിട്ട് കാര്യമില്ല എന്നതാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പൊ നൈജീരിയ നമ്മൾ കവർ ചെയ്ത്. ഇനി.